നമസ്കാരം. ബി ജെ പിക്കാർ മാത്രമല്ല, നിഷ്പക്ഷമതികളായ ആളുകളും ഇക്കുറി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന് ആദ്യം മുതൽ തന്നെ പറയുന്നതാണ്. അതിന് പല കാരണങ്ങളുമുണ്ട്. പ്രധാന കാരണം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ലോക്സഭ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് സുരേഷ് ഗോപി എന്നത് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അദ്ദേഹം ആദ്യമായി പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നത്. അത് അദ്ദേഹത്തിന് വലിയ താല്പര്യമുള്ള കേസായിരുന്നില്ല. എങ്കിലും അമിത്ഷായുടെയും മോദിയുടെയും നിർബന്ധപ്രകാരം അവസാന നിമിഷമാണ് ഓടി തൃശ്ശൂരിലേക്ക് എത്തുന്നത്. പക്ഷേ അവിടെ വലിയ തോതിലുള്ള ഒരു തരംഗമുണ്ടാക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. അതോടുകൂടി മോദിയും അമിത്ഷായും ഒക്കെ തീരുമാനിച്ചു, ഇവിടെ നിന്നും സുരേഷ് ഗോപിയെ എങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കണം. കാരണം കേരളത്തിൻ്റെ ഒരു മർമ്മപ്രധാനമായ മണ്ഡലം എന്നതുകൊണ്ട് തന്നെ, കലയുടെയും സാംസ്കാരിക സംസ്കാരത്തിൻ്റെയും ഒക്കെ വേദി എന്നതുകൊണ്ട് തന്നെ അവിടെ ബി ജെ പിക്ക് ജയിക്കാനായാൽ ഇടത്തോട്ടും വലത്തോട്ടുമുള്ള ജയം ഉറപ്പാക്കാൻ കഴിയും എന്നത് മോദിയും അമിത്ഷായും ഒക്കെ നേരത്തെ കണ്ടിരുന്നു. അതുകൊണ്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ തന്നെ നിർത്തണം, അവിടെ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കണം എന്ന തീരുമാനമെടുത്തത് മോദിയും അമിത്ഷായുമാണ്. ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ വലിയ പ്രാധാന്യമൊന്നും അതുവരെ ബി ജെ പിക്ക് കണക്കാക്കിയിരുന്നില്ല. എങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനത്തോളം വോട്ട് നേടി സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിക്ക് അവിടെ വോട്ട് നേടാൻ കഴിഞ്ഞു. അതായത് ഒന്നേ ഒന്നേകാൽ ലക്ഷം വോട്ടുണ്ടായിരുന്നത് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ചില്ലാനം വോട്ടിലേക്ക് എത്തിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം വീണ്ടും തൃശ്ശൂരിൽ നിയമസഭാ ഇലക്ഷനിൽ ഉണ്ടായിരുന്നു. അതൊക്കെ അദ്ദേഹം കളമുറപ്പിക്കുന്നതിനുള്ള ഒരു ചില സൂചകങ്ങളായി മാത്രം ഉപയോഗിക്കുകയായിരുന്നു. കളമുറപ്പിക്കാനുള്ള, അവിടെ നിറഞ്ഞു നിൽക്കുന്നതിനുള്ള ഒരു കാരണമായി മാത്രം എടുക്കുകയായിരുന്നു. ഇപ്രാവശ്യം പക്ഷേ അഞ്ച് വർഷവും അവിടെ നിറഞ്ഞു നിന്ന ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു താരം എന്ന നിലയിൽ എന്തായാലും സുരേഷ് ഗോപിക്ക് അവിടെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ കഴിയുക തന്നെ ചെയ്യും. കാരണം അവിടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഇടപെടാനായിട്ട് സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അവിടെ ചില വികസന പ്രവർത്തനങ്ങൾ നടത്താൻ എം പിയോ എം എൽ എയോ ഒന്നുമല്ലാതെ, ഒരു പാർലമെൻറ്റ് അംഗം അല്ലാത്ത ആൾ, ഒരു നിയമസഭാ സാമാജികനല്ലാത്ത ഒരാൾക്ക് ഇത്രമാത്രം അവിടെ സ്വാധീനം ചെലുത്തുവാനും അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനും കഴിഞ്ഞാൽ, ഒരു പാർലമെൻറ്റ് അംഗമായാൽ തീർച്ചയായിട്ടും സുരേഷ് ഗോപി മണ്ഡലത്തെ വലിയ തോതിൽ ഉയർത്തിക്കൊണ്ടുവരുമെന്നുള്ള ഒരു പ്രതീതി ആളുകൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സുരേഷ് ഗോപിക്ക് ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് കഴിഞ്ഞു. മാത്രമല്ല, അമിത് ഷാ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലെത്തിയാൽ സുരേഷ് ഗോപിക്ക് ഒരു ക്യാബിനറ്റ് റാങ്ക് ഉറപ്പാണെന്ന് ബി ജെയുടെ കേ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ തന്നെ അവിടെ പ്രചാരണത്തിൽ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിന് എപ്പോഴും അന്യമായിരുന്ന ഒരു കേന്ദ്രമന്ത്രി പദവി ലഭിക്കുന്നു എന്നുള്ള പ്രതീതി കൂടി ഉണ്ടാക്കാനായിട്ട് ബി ജെ പിക്കും സുരേഷ് ഗോപിക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇതും വോട്ടായി മാറും. മറ്റൊന്ന്, സ്ത്രീകളുടെയും കുട്ടികളുടെയും, അതായത് പുതുമുല പുതു തലമുറക്കാരുടെ വോട്ട്. ഇത് സ്വാഭാവികമായിട്ടും ഒരു താരമെന്ന നിലയിൽ, ഒരു ജ ഒരു ജനകീയനായ നടൻ എന്ന നിലയിൽ സുരേഷ് ഗോപിയിലേക്ക് വന്നു ചേരുമെന്ന വിശ്വാസം ബി ജെ പി അണികൾക്കും നിഷ്പക്ഷവാദികളായിട്ടുള്ള ആളുകൾക്കുമുണ്ട്. അത് ഒരു ഘടകം. പിന്നെ നിഷ്പക്ഷവാദികളായ ഒരു ഒരു പത്ത് പതിനഞ്ച് ശതമാനം ആളുകൾ എല്ലാ മണ്ഡലത്തിലും കാണും. ബി ജെ പിക്ക് വേണമെങ്കിൽ ബി ജെ പിക്ക് ചെയ്യാം, കോൺഗ്രസിന് വേണമെങ്കിൽ കോൺഗ്രസിന് ചെയ്യാം, സി പി എമ്മിന് വേണമെങ്കിൽ സി പി എമ്മിന് ചെയ്യാം. അങ്ങനെ വിചാരിക്കുന്ന ആളുകൾ, അവർ വ്യക്തിഗതമായ വോട്ടുകളാണ്. ആ വ്യക്തിയെ നോക്കിയിട്ട്, രാഷ്ട്രീയം നോക്കിയിട്ടല്ല, ഏത് വ്യക്തിയാണോ ആ വ്യക്തി അയാൾ കൊള്ളാം അങ്ങനെ വിചാരിച്ച് വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അവരുടെ വോട്ടും സുരേഷ് ഗോപിക്ക് വരും. അങ്ങനെ വരുമ്പോൾ ഇത്ര ഇത് ഈ മൂന്ന് നാല് കാറ്റഗറി കാറ്റഗറൈസ് ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും സുരേഷ് ഗോപിക്ക് അവിടെ ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ കഴിയുമെന്നുള്ള തോന്നൽ ഉണ്ടായിട്ടുണ്ട്. അത് കെ മുരളീധരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. കെ മുരളീധരൻ പലപ്പോഴും തൻ്റെ തനിക്ക് അവിടെ വിജയിച്ച് കയറാൻ കഴിയില്ല എന്നുള്ള ഒരു പ്രതീതി അവിടെ ഉണ്ടാകുന്നു എന്ന് പിന്നെ കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വി എസ് സുനിൽകുമാർ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും സുനിൽകുമാറിന് മനസ്സിലായിട്ടുണ്ട് അവിടെ ബി ജെ പി തന്നെ ജയിച്ചു കയറും, സുരേഷ് ഗോപി തന്നെ ജയിച്ചു കയറുമെന്ന്. എന്തായാലും അവിടെ ബി ജെ തൃശ്ശൂരിൽ തൃശ്ശൂരിലൂടെ ഇത്തവണ പിന്നെ ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിയും എന്ന് തന്നെ ബി ജെ പി പ്രവർത്തകരും നിഷ്പക്ഷമതികളായിട്ടുള്ള ആളുകളും വിശ്വസിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്.